ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. അപ്പോൾ ഇന്ന് ഞാൻ പ്ലെയിനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. കഴുത്തിലും കാതിലും കയ്യിലും ഒന്നുമില്ല. ഇന്നലെ എൻ്റെ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് പലരും കൈക്ക് എന്തോ പറ്റിയത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ദേ കൈ കണ്ടോ, ഒന്ന് ഫാനിനകത്ത് കയറി നല്ല പോലെ ചതഞ്ഞു പോയി. ഭാഗ്യത്തിന് കൈയുടെ ബോൺസിനൊന്നും പറ്റിയില്ല. നീരുണ്ട്, ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായി. അത് കാരണം നഖമൊക്കെ ഉണ്ടോ രണ്ട് സൈഡിൽ നിന്നും ഇളകിപ്പോയി. അങ്ങനെ ബ്ലഡൊക്കെ വന്ന് ഇവിടുത്തെ ഭാഗ്യം കൊണ്ടാണ് ഈ ഫ്ലഷ് ആക്ച്വലി ഫുള്ളായിട്ട് പോയതായിരുന്നു. ഇപ്പൊ കുഴപ്പമില്ല, ആന്റിബയോട്ടിക് കഴിക്കുന്നുണ്ട്, പ്രോബ്ലം ഇല്ല, ബോൺസിനൊന്നും പ്രോബ്ലം ഇല്ല, അതുകൊണ്ട് it's okay ആണ്. ഇന്നലെ ആര് കുറേ പേര് ചോദിച്ചിരുന്നു കൈക്ക് എന്ത് പറ്റിയതായിരുന്നു. കൈക്ക് ആക്ച്വലി ഇതാണ് സംഭവം കേട്ടോ. ഫാൻ്റെ അടിയിൽ ഞാനായിട്ട് കൊണ്ട് കൈ കൊണ്ട് ഇട്ട് കൊടുത്ത പോലെ എൻ്റെ കയ്യെ കൊണ്ട് ഫാൻ്റെ അടിയിൽ ഇട്ടതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഒരു ഫേഷ്യൽ ഹെയർ റിമൂവൽ, നമുക്ക് നമ്മളതിൻ്റെ വാക്സിൻ പൗഡർ ഓൾറെഡി മുമ്പിട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ തന്നെ വാക്സിൻ പൗഡർ. അത് വാക്സിൻ പൗഡർ ഉപയോഗിച്ച് നമുക്ക് എല്ലാവർക്കും ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം സെൻസിറ്റീവ് ഹെയറിന് നമുക്ക് ഈ ഒരു നമ്മുടെ നോർമൽ വാക്സിൻ പൗഡർ ചിലപ്പോൾ സെറ്റ് ആകണം എന്നില്ല. അത് മാത്രമല്ല, വാക്സിൻ പൗഡർ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിനെ ടെമ്പററി ആയിട്ട് നമ്മൾ അതിനെ മാറ്റുന്നു. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് വീണ്ടും കിളിച്ചു വരാനുള്ള ചാൻസസ് ചാൻസസ് അല്ല, കിളിച്ചു വരും ഹെയർ. വാക്സിൻ പൗഡർ അതാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എങ്ങനെ പെർമനന്റ് ആയിട്ട് നമ്മുടെ സ്കിന്നിലുള്ള ഹെയർ മാറ്റാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് പണ്ട് മുതലേ ഉള്ളൊരു സംഭവമാണ്. ഇതിനു മുമ്പ് ആക്ച്വലി എനിക്ക് ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നെങ്കിലും ഇതിന്റെ ഒറിജിനൽ സാധനം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാതിരുന്നത്. ഒറിജിനൽ ആയിട്ടുള്ളത് കിട്ടിയിട്ട് നമുക്ക് കാര്യമുള്ളൂ, അല്ലാണ്ട് ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചുമ്മാ അത് ഉപയോഗിച്ച് കല്ലുപോലെ ഉപയോഗിച്ച് കളയാമെന്നേ ഉള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരുപാട് ഹോർമോൺ, എന്തെങ്കിലും ഒരു ഹോർമോൺ ഇംബാലൻസസ് കൊണ്ടോ അല്ലെങ്കിൽ P C O D, P C O S, thyroid ഇങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് യൂഷ്വലി ഹെയർ ഗ്രോത്ത് ഫേസിലും ലേഡീസിന് ഫേസിൽ നമ്മുടെ ഈ കൃതാവിന്റെ സൈഡിൽ നമ്മുടെ ഈ താടി ഭാഗത്ത് ഇവിടെയൊക്കെ അധികമായിട്ട് രോമ വളർച്ച ഉണ്ടാകുന്നത്. അപ്പോൾ ആണുങ്ങളിലുള്ള ഹോർമോൺ, അതിന്റെ ഹോർമോണിന്റെ പേരെന്താണ്, ടെക്സ്റ്റീനോ എന്തോ ഒരു സംഭവം കേട്ടോ, അറിയാവുന്നൊരു താഴെ കമന്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ആ ഒരു ഹോർമോൺ ഞാനത് പഠിച്ചു വെച്ചിരുന്നായിരുന്നു, വീഡിയോ എടുക്കാതെ ഞാനത് മറന്നുപോയി. അപ്പൊ ആ ഒരു ഹോർമോൺ ചില ലേഡീസിൽ അധികമായിട്ടുണ്ടായിരിക്കുമ്പോൾ അവർക്കും ഈ ഒരു ഹെയർ ഗ്രോത്ത് അധികമായിട്ടുണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റ് എന്തുകൊണ്ടാണ് നമ്മുടെ ഫേസിൽ അധികമായിട്ട് ഹെയർ വരുന്നത് എന്നുള്ളത് വേണം ഫസ്റ്റ് കണ്ടുപിടിക്കാൻ. പല രീതിയിൽ നമുക്ക് ഈ ഹെയറിനെ മാറ്റാൻ പറ്റും. റേസർ ഉപയോഗിച്ച് മാറ്റാം. ഞാനൊക്കെ ആണെങ്കിൽ റേസർ ഉപയോഗിച്ചിട്ടായിരുന്നു മാറ്റിയിരുന്നത്. പിന്നെ ഈ വാക്സ് എനിക്ക് കിട്ടിയതിന് ശേഷം ഞാൻ വാക്സിൻ പൗഡർ ഉപയോഗിച്ചിട്ടാണ് അപ്പർ ലിപ്സിലെ മാറ്റി. എനിക്ക് ഭയങ്കരമായിട്ടൊന്നുമില്ല, ഇവിടെ കുറച്ച് വരും, ഇവിടെ കുറച്ച് വരും, അത്രേ എനിക്ക് വരാറുള്ളൂ. റേസർ ഉപയോഗിക്കുമ്പോഴും അത്രേ വരാറുള്ളൂ. റേസർ ഉപയോഗിച്ചാൽ ഒരുപാട് വരും, അതൊക്കെ മിത്താണ്, അങ്ങനൊന്നും ഒരിക്കലും വരത്തില്ല. അത് ജെൻസിന്റെ റേസർ പോയി ഉപയോഗിക്കാൻ പാടില്ല, നമ്മൾ ലേഡീസിന്റെ റേസർ വേണം ഉപയോഗിക്കാനായിട്ട്. ഓക്കെ, അപ്പോ ഇപ്പോ നമുക്ക് അതുപോലെ തന്നെ വേറൊരു ടിപ്പും കൂടെ പറഞ്ഞുതരാം. ഒരുപാട് ഹെയർ ഗ്രോത്ത് സ്കിന്നിൽ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളവര് നിങ്ങൾക്ക് ദിവസം ഒരു പിഞ്ച് മഞ്ഞള്, ഒരു പിഞ്ച് മുളക് പൊടി, അതായത് കുരുമുളകിന്റെ പൊടി, ഒരു പിഞ്ച് മഞ്ഞള്, ഒരു പിഞ്ച് കുരുമുളക് പൊടി ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് അര ഗ്ലാസ് ആക്കി ദിവസവും കുടിച്ചു, ഏതെങ്കിലും ഒരു നേരം ദിവസവും കുടിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഹോർമോണിന്റെ അളവ്, ആ ഹെയർ ഗ്രോത്ത് ഹോർമോണിന്റെ അളവ് കുറയ്ക്കാനായിട്ട് പറ്റും. ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് ഉള്ളൊരു സംഭവമാണ്. നിങ്ങൾ ഡെയിലി ചെയ്യണം. കുറച്ച് ആ ഒരു പിഞ്ച് മാത്രം മതി, ഒരു പിഞ്ച് മഞ്ഞൾ, ഒരു പിഞ്ച് കുരുമുളക് പൊടി, ഇത് രണ്ടുകൂടെ തിളപ്പിച്ച് നിങ്ങൾ കുടിച്ചു വരൂ. അത് നല്ലൊരു മാറ്റം നിങ്ങളുടെ സ്കിന്നിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ ഇപ്പോ ഞാൻ പറയാൻ പോകുന്ന സാധനം എന്ന് പറയുന്നതാണ്, ഇതിനെ തമിഴിൽ പൊന്നാധാരം എന്നാണ് പറയുന്നത്, മലയാളത്തിൽ പൊൻഹരിതാരം എന്നാണെന്ന് ഇന്നലെ ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ അവരോ പറഞ്ഞിട്ടുണ്ടായത് പൊൻഹരിതാരം എന്നാണ് പറയുന്നത്. ഈ ഒരു കല്ല് നിങ്ങൾക്ക് പല രീതിയിൽ അവൈലബിൾ ആണ്. ചിലപ്പോൾ ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ്സ് അവൈലബിൾ ആണ്. ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ്സ് മീൻസ് നിങ്ങൾക്ക് വാങ്ങിക്കുമ്പോൾ അറിയാൻ പറ്റും. ഇതിന്റെ മുകളിൽ ഗ്ലിറ്ററിങ് പോലെ ഉണ്ടാകും കേട്ടോ, ഗ്ലിറ്ററിങ് പോലെ ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾ കയ്യിൽ ക്യാമറയിൽ എത്രത്തോളം അറിയാൻ പറ്റുന്നതെന്ന് അറിയില്ല, മഞ്ഞൾ പൊടിച്ചതുപോലെ തരിതരിപ്പാണ് ഇതിന് കേട്ടോ. മഞ്ഞൾ ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് നിങ്ങൾക്ക് എങ്ങനെയാണ് അവൈലബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ പൊടി തൂകിയിട്ട് നിങ്ങൾക്ക് തരാറുണ്ട്. അതൊക്കെ നമുക്ക് ഉരച്ച് നോക്കുമ്പോഴേ കൃത്യമായിട്ട് അറിയാൻ പറ്റും, വാങ്ങിക്കുമ്പോൾ അറിയാൻ പറ്റത്തില്ല. നല്ല വെയിറ്റ് ഉള്ള കല്ലാണ് കേട്ടോ. അപ്പോൾ ഇതിന് നല്ല വിലയും ഉണ്ട്. ഇത് നിങ്ങൾക്ക് മാർക്കറ്റിലൊക്കെ നൂറ് അമ്പത് രൂപയ്ക്ക് നൂറ് രൂപ കിട്ടുവാണെങ്കിൽ വിശ്വസിക്കേണ്ട, അത് അങ്ങനത്തെ കല്ലേ അല്ല. ഇത് നാലായിരം രൂപ വരെ റേറ്റ് ഞാൻ ഇതിന്റെ സൈഡിൽ വേണമെങ്കിൽ പിക്ചർ കൊടുക്കാം. ഇതിന് നാലായിരം രൂപ റേറ്റ് ഉള്ള കല്ലുകളുണ്ട്. പല കളറിലുള്ള കല്ലുകൾ, പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള കല്ലുകളാണ് കിട്ടുന്നത്, പല രീതിയിലുള്ള കല്ലുകൾ. അത് ഭയങ്കര രസമാണ്. അത് എത്രത്തോളം ആളുകൾ വാങ്ങിക്കുമെന്ന് അറിയാത്തത് കൊണ്ട് ഞാനത് സെയിൽസിനായിട്ട് ആ പ്രോഡക്റ്റ് വെച്ചിട്ടില്ല. ഇത് മാത്രമാണ് ഞാൻ സെയിൽസിന് വെച്ചേക്കുന്നത്. ഇതും അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. ഒറിജിനൽ ആണെങ്കിൽ നല്ല റേറ്റാണ്. ഇതിന്റെ ഒരു മണം എന്ന് പറയുന്നത് എന്താ പറയുക, നല്ല മണമല്ല, ഒരു പ്രത്യേക എന്ത് പറയുക, പ്രത്യേക രീതിയിലുള്ളൊരു മണമാണ്. ആ മണത്തെ എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ അറിയുന്നില്ല, ഒരു മണമാണ്. ഇതിന്റെ മുകളിൽ ഒരു ഗ്ലേസിങ് പോലെ ഉണ്ടാവും കേട്ടോ. ഒരു ഇത് നമ്മൾ ചുമ്മാതെ ഇങ്ങനെ ഒരു ജസ്റ്റ് ഒന്ന് എടുത്ത് ഫേസിൽ തേച്ചാൽ പോലും നമ്മളൊരു ഫൗണ്ടേഷൻ ഇട്ട ഫീലിംഗ് ആണ് നമ്മുടെ ഫേസിൽ വരിക. ഇങ്ങനെ ഒരു തട്ട് തിട്ട് തിട്ടായിട്ട് അങ്ങനൊന്നും ഇരിക്കത്തില്ല, ഒരു ഫൗണ്ടേഷൻ ഇട്ട ഫീലിങ്സ് ആയിരിക്കും ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ നല്ല നല്ല സ്കിന്നിനും നമുക്ക് സ്കിന്നിലുള്ള ബ്ലാക്ക് മാർക്സ്, ബ്ലാക്ക് ഡോട്ട്സ് ഒക്കെ മാറ്റാനൊക്കെ സഹായിക്കും. നിങ്ങൾ എന്റെ സ്കിന്ന് കണ്ടോ? ഞാനിപ്പോ സ്കിന്നിൽ ആക്ച്വലി നമ്മുടെ ഫേസ് മസാജും നമ്മുടെ സ്കിൻ കെയർ റൊട്ടീൻ, നമ്മുടെ ഒരു ഫേഷ്യൽ കിറ്റ് ഉണ്ടല്ലോ, അതായത് ഫേസ് വാഷ്, നമ്മുടെ മസാജർ, ഫേസ് പാക്ക്, ഇങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമാണ് ഫേസിൽ ഒരു ഒരു തേർട്ടീൻ ഡേയ്സ് ആയി, ഇപ്പോൾ ഇന്ന് തേർട്ടീൻ ഡേയ്സ് ആയി കണ്ടിന്യൂസ് ചെയ്തു വരുവാണ്. ഫേസ് മസാജ് ഒരു ഇതുമില്ല, ആഴ്ചയിൽ മൂന്ന് ദിവസം കൃത്യമായിട്ട് ചെയ്യും. പ്രത്യേകിച്ച് നമ്മുടെ ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഫേസിന് എനിക്ക് ക്യാമറയിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒന്നും അപ്ലൈ ചെയ്യാതെ വന്നത്, ഫേസിൽ ഒന്നും അപ്ലൈ ചെയ്യേണ്ട, അപ്പൊ അറിയാൻ പറ്റുമല്ലോ എന്നുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് ആ ഒരു ഫേഷ്യൽ കിറ്റ് ഞാൻ ആഴ്ചയിൽ, ഫേഷ്യൽ കിറ്റ് നമ്മൾ ദിവസവും ഞാൻ ഉപയോഗിക്കുമെന്ന് വെച്ചാൽ അല്ല, ദിവസവും ഫേസ് വാഷ് പൗഡർ ഉപയോഗിച്ച് രാവിലെ ഫേസ് വാഷ് ചെയ്യും. അതിനുശേഷം നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും. അതായത് നമ്മുടെ അലോവേര ജെല്ലും അതിൽ കുറച്ച് അതിനകത്ത് കുറച്ച് വൈറ്റമിൻ ഇയും കൂടെ മിക്സ് ചെയ്ത് നല്ല പോലെ മസാജ് കൊടുക്കും. ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ നമ്മുടെ സ്കിൻ ഗ്ലോയിങ് പാക്ക് അപ്ലൈ ചെയ്യും. രാത്രി കിടക്കാൻ നേരത്ത് നമ്മുടെ ആ റെഡ് വൈൻ ക്രീമും അപ്ലൈ ചെയ്യും. ഇത്രയാണ് സ്കിന്നിൽ കറക്റ്റായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു സംഭവം. തേർട്ടീൻ ഡേയ്സ് ആയിട്ട് ഫേസ് മസാജ് കൃത്യമായിട്ട് ചെയ്യും, ഫേസ് എക്സർസൈസസ് ചെയ്യും. ഓക്കെ, ഇതാണ് ചെയ്യുന്നത്. ഇപ്പോ ഇപ്പൊ ചോദിക്കും, അപ്പൊ ചിലർ പറയുമായിരിക്കും പിന്നെ നിങ്ങളെ കണ്ട പത്തമ്പത് വയസ്സ് പോകുന്നെങ്കിൽ അമ്പതൊന്നും ആയില്ല, ഫോർട്ടി ത്രീ. ഓക്കെ, ജൂൺ ആകുമ്പോൾ ഫോർട്ടി ഫോർ ആവാൻ പോകുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ എൻ്റെ സ്കിന്നിന് എൻ്റെ ഏജ് വെച്ച് നോക്കുമ്പോൾ വെരി ഹെൽത്തി സ്കിന്നായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലാതെ ഭയങ്കര ബോ എൻ്റെ ഏജിലുള്ള മറ്റുള്ള ആൾക്കാരെ കാണുമ്പോഴാണല്ലോ എൻ്റെ സ്കിന്നിന്റെ ഡിഫറൻസ് എനിക്ക് അറിയാൻ പറ്റും, നല്ല പോലെ അറിയാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അതോടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മുടെ പൊന്നാധാരം അല്ലെങ്കിൽ പൊൻഹരിതാരം എന്ന് പറയുന്ന ഈ ഒരു സംഭവം നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. നിങ്ങൾക്ക് ഫേസ് ഫുള്ളായിട്ടും അപ്ലൈ ചെയ്യാം, അല്ലാതെ എവിടെയെങ്കിലും ഒരിടത്ത് അങ്ങനല്ല. നമ്മുടെ ഇവിടെയൊക്കെ നമുക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാവാറുണ്ടല്ലോ. ഇത് അപ്ലൈ ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് നമ്മൾ ആവശ്യം ഇപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഇങ്ങനെ ആവശ്യത്തിനനുസരിച്ച് ഉടച്ചിട്ടൊക്കെ ആയിരിക്കും തരുന്നത്. ചിലപ്പോൾ പൊടിയായിട്ട് ഒരു ഫൈൻ പൗഡറൊക്കെ ആക്കാൻ ഭയങ്കര പാടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കല്ല് ഫോമിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മഞ്ഞളൊക്കെ അരയ്ക്കുന്ന കല്ലുണ്ടല്ലോ, ആ കല്ലിൽ വെച്ച് നല്ല പോലെ ഉരച്ചെടുക്കുക. പെട്ടെന്ന് ഉരഞ്ഞു വരും. ഇത് നിങ്ങൾ റോസ് വാട്ടറിൽ വേണം മിക്സ് ചെയ്യാനായിട്ട്. ഞാനിവിടെ നമ്മുടെ തന്നെ റോസ് വാട്ടറാണ് യൂസ് ചെയ്യുന്നത്. റോസ് വാട്ടറിൽ നല്ല പോലെ ഉരച്ചെടുക്കുക, നല്ല ക്രീമായിട്ട് വരും. എന്നിട്ട് അതിനെ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഫേസിൽ ഫുള്ളായിട്ടും അപ്ലൈ ചെയ്യാം. ഒരു നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു three to four minutes continuous ആയിട്ട് മസാജ് ചെയ്യണം. അതായത് റൗണ്ട് റൗണ്ട് ആയിട്ട് ഇങ്ങനെ റൗണ്ട് റൗണ്ട് ആയിട്ട്, ഇപ്പം ഇതിലാണെങ്കിൽ റൗണ്ട്, ഇവിടെയാണെങ്കിലും ഇതേപോലെ ഇങ്ങനെ റൗണ്ട് റൗണ്ട് ആയിട്ട് ഫുൾ ഫേസും നല്ല പോലെ നെറ്റിയിലൊക്കെ നല്ല പോലെ മസാജ് കൊടുക്കുക. നിങ്ങളുടെ മുടിയിലെ മുടി വേണ്ട ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ചെയ്യും. ഇവിടെയൊക്കെ നമുക്ക് മുടി വേണ്ടുള്ള ഭാഗങ്ങളാണെങ്കിൽ അവിടെ ഓക്കെ, ഇല്ലാത്തടത്ത് പിരികത്ത് പെടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബാക്കിയുള്ളിടത്തെല്ലാം നല്ല പോലെ റൗണ്ട് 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 ആയിട്ട് മസാജ് കൊടുക്കുക. ഒരു three to four minutes continuous massage ചെയ്യുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് അങ്ങനെ വിട്ടേക്കുക. എന്നിട്ട് നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്യുക. ഓക്കെ, ഇത് വാഷ് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് നിങ്ങൾ രാത്രി സമയങ്ങളിൽ മാത്രം ഉപയോഗിക്കുക. അതാണ് ഏറ്റവും നല്ലത്. കാരണം ഉപയോഗിക്കാൻ അങ്ങനെ പറയാൻ കാരണമുണ്ട്. രാത്രി നമ്മൾ ഇത് കിടക്കുന്നതിന് മുമ്പ് നല്ല പോലെ ഒരു three to four minutes full massage ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ വിട്ടേക്കാം. അതിനുശേഷം നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്യുക. വാഷ് ചെയ്യുമ്പോൾ അത് പോകത്തില്ല, ഒരുമാതിരി ഒരുമാതിരി വെള്ളപ്പാട് പോലെ ഇങ്ങനെ പതിഞ്ഞ മാതിരി ഉണ്ടാവും. നല്ല പോലെ ഉരച്ച് വാഷ് ചെയ്യുക. കൈ കൊണ്ട്, വേറെ ഒന്നും ഉപയോഗിക്കരുത്, ഫേസ് വാഷോ ഒന്നും ഉപയോഗിക്കേണ്ട. നോർമലായിട്ട് വാഷ് ചെയ്യുക. ഒരു രണ്ട് മൂന്ന് നിമിഷം നല്ല ഉരച്ച് വാഷ് ചെയ്യുന്ന സമയത്ത് ഒരുവിധം അത് പോകും. അത്രയും പോയാൽ മതി, ബാക്കി അവിടെ ഇരുന്നോട്ടെ. നിങ്ങൾ പോയി കിടക്കുക. രാവിലെ ആകുമ്പോൾ അത് ഫുള്ളായിട്ടും പോയിട്ടുണ്ടാവും. നല്ല കിടക്കുന്ന സമയത്ത് പില്ലോയിൽ എന്തെങ്കിലും ഒരു തുണിയോ എന്തെങ്കിലും ഇട്ടിട്ട് കിടക്കുക.
അത് പൂർണ്ണമായിട്ടും പോവും. രാവിലെ എഴുന്നേറ്റ് ഫേസ് വാഷ് ചെയ്യുക. ഇങ്ങനെ കണ്ടിന്യൂസ് ഒരു ഒരു മാസം കൃത്യമായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇത് ഒറ്റ ദിവസം കൊണ്ട് പോകുന്നൊരു സംഭവമല്ല, ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ കോളേജിൽ പഠിക്കുന്ന പിള്ളേർ, സ്കൂൾ പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ കൊച്ചു മക്കൾമാർക്ക് ചെയ്യരുത് കേട്ടോ. ഞാൻ പറയുന്ന കോളേജിലൊക്കെ പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ കൃത്യമായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. സ്കിൻ കളറും നല്ല ഇമ്പ്രൂവ് ആകും. സത്യമായിട്ടും ഇത് നിങ്ങളുടെ സ്കിൻ കളർ ഇമ്പ്രൂവ് ചെയ്യാനും നല്ലതാണ്. നിങ്ങൾക്ക് എവിടെയാണോ അധികമായിട്ട് അൺവാണ്ടഡ് ഹെയർ ഉള്ളത് അവിടെയൊക്കെ നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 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 മാസം, ചിലർക്കൊക്കെ ഒരു മാസം എടുക്കും, ചിലർക്ക് അതിൽ കൂടുതൽ എടുക്കും, ഹെയർ ഗ്രോത്തിന് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. പക്ഷെ വൺസ് ഇത് പൂർണ്ണമായിട്ടും പോയി കഴിഞ്ഞാൽ പിന്നെ അത് വരികയില്ല. അതാണ് ഇതിന്റെ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പൂർണ്ണമായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് സ്കിന്നിൽ വരികയില്ല, നല്ല നീറ്റായിട്ടുണ്ടാവും, സ്കിന്ന് നല്ല ക്ലിയർ ആയിട്ടുണ്ടാവും. കാരണം ഹെയർ നമ്മൾ പോയി ലേസർ ചെയ്താലും എന്ത് ചെയ്താലും ശരി, ഫേസ് എന്ന് പറയുന്നത് കുറച്ചാൾ കഴിയുമ്പോൾ എങ്ങനെ ആയിരുന്നാലും വരും. അപ്പൊ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റണമെങ്കിൽ നമ്മളൊരു ഒരു രണ്ടോ മൂന്നോ മാസം കൃത്യമായിട്ട് നമ്മളിത് ഫോളോ ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായിട്ടും പോകും. പിന്നെ നമ്മൾ ഇതിന്റെ പിന്നാലെ കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇനി നിങ്ങൾക്ക് ഇത് കല്ല പൊടിയായിട്ട് നിങ്ങളിത് പൊടിച്ച് സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ മിക്സിയിലോ നല്ലപോലെ ഒന്ന് ചുറ്റി വെച്ച് ഇടിച്ചിട്ട് മിക്സിയിലിട്ട് പൊടിച്ച് ഫൈൻ പൗഡറായിട്ട് വെച്ചിട്ട് ഉപയോഗിക്കുന്ന ഒരു അഞ്ച് മിനിറ്റ് മുമ്പ്, അഞ്ച് മിനിറ്റ് അഞ്ചോ പത്തോ പതിനഞ്ചോ മിനിറ്റ് മുമ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചേക്കുക. അപ്പം നല്ല ക്രീം പോലെ ആകും. പിന്നെ അതെടുത്ത് അപ്ലൈ ചെയ്യാം. ഇല്ല അങ്ങനെയും ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ കുറച്ച് കസ്തൂരി മഞ്ഞളും കൂടെ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ ഫേസ് പാക്കുകളിൽ, അതായത് നമ്മൾ ഈ നമ്മുടെ സ്കിൻ ഗ്ലോയിങ് പാക്കൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ മുൾട്ടാണി മിട്ടിയോ എന്തിലെങ്കിലും ഇടുമ്പോൾ സമയത്ത് ഒരു ഒരു സ്പൂൺ, ഒരു കാൽ സ്പൂൺ ഈ ഒരു പൊന്നാധാരത്തിന്റെ പൊടി, സോറി പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഫേസിൽ പാക്കായിട്ട് ഇടാം. അങ്ങനെ ഇടാം. അങ്ങനെ കുറേ നമ്മൾ ട്രൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഫേസിലുള്ള ഫേഷ്യൽ ഹെയർ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ മാറും. ഓക്കെ, നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള സംഭവമാണ് ഇത്. പണ്ട് മുതലേ ഉള്ളൊരു സംഭവമാണ്. ഒറിജിനൽ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഇതുവരെ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാതിരുന്നത്. ഇപ്പോൾ ഒറിജിനലി അത് അത് എൻ്റെ കയ്യിൽ ഒരുപാടൊന്നും കിട്ടിയിട്ടില്ല, ജസ്റ്റ് ഒരു ഒന്നര കിലോയെ കിട്ടിയിട്ടുള്ളൂ, ഇത്രയേ ഉള്ളൂ എൻ്റെ കയ്യിൽ. അപ്പോൾ ആവശ്യമുള്ളവർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. പിന്നെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഞാൻ കിട്ടുമ്പോൾ വാങ്ങിച്ചു തരാം എന്നേ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ വേണ്ടവർ എനിക്ക് വാട്സപ്പിലെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. നിങ്ങളുടെ കയ്യിലും കാലും നിങ്ങൾ വാക്സിൻ പൗഡർ ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഇത് ഉപയോഗിക്കാൻ നിങ്ങൾ കുളിക്കുന്ന സമയത്ത് എങ്ങനെയാണെന്നറിയോ ഇത് കണ്ടിന്യൂസ് ഉപയോഗിക്കാൻ പറ്റുക? നമ്മുടെ എണ്ണയുണ്ടല്ലോ, വെളിച്ചെണ്ണയിൽ കുറച്ച് പൊടിയെടുത്ത് നല്ലപോലെ തിളപ്പിച്ച് തിളപ്പിച്ച് അതിനൊന്ന് വറ്റി ആ ഒരു എണ്ണ ദേഹം മുഴുവൻ തേച്ച് കുളിക്കുവാണെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിൽ, മക്കളുമാരെയൊക്കെ തേച്ച് കുളിപ്പിക്കുവാണെങ്കിലും ഫ്യൂച്ചറിൽ നമുക്ക് ആ മുടിയൊക്കെ പൂർണ്ണമായിട്ടും കൊഴിഞ്ഞു പോകാനായിട്ട് സഹായിക്കും. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഒരുവിധം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാനായിട്ട് നിങ്ങൾ വാട്സപ്പ് യൂസ് ചെയ്യുക. ഡൗട്ട്സുകൾ ചോദിക്കാനായിട്ട് താഴെ കമന്റ്സ് കമന്റ് ബോക്സ് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.